poombatta എവിടെയാ? ഹായ്, ഹലോ, നമസ്കാരം. Sunoj Kurian ആണ്. ദുബായിലാണുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ butterfly garden കാണുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് Dubai butterfly ഗാർഡനിലെ കാഴ്ചകൾ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡന് ഉള്ളിലോട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 വയസ്സിന് മേളിലുള്ള എല്ലാവർക്കും നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ 5 ടിക്കറ്റ് എടുത്തു, 275 ദ്രംസ്. അപ്പോൾ അങ്ങനെ നമ്മൾ 5 ടിക്കറ്റ് എടുത്ത് പതിയെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പം ഇങ്ങനെയാണ് ആർച്ചിൽ ഇങ്ങനെ പല ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. തേണ്ട കയറുമ്പം തന്നെ ഇവിടെ ഒരു കപ്പളമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ സൈഡിലൊരു കപ്പളമൊക്കെ നിൽപ്പുണ്ട്, കപ്പളമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ രണ്ട് സൈഡിലും കപ്പളം ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. 3-4 കപ്പളം നിൽപ്പുണ്ട്. കപ്പളം, പപ്പായ, ഓമയ്ക്ക എന്നൊക്കെ പറയുന്ന നമ്മുടെ സാധനം ഇവിടെ നിൽക്കുന്നതാണോ. അതുപോലെ സൈഡിൽ ഇങ്ങനെ നമുക്കിങ്ങനെ കോഫിയൊക്കെ കുടിക്കാനുള്ള ടേബിളുകളും ചെയറുകളും ഒക്കെ ഉണ്ട്. ശരിക്കും ഇതിൻ്റെ സൈഡിൽ തന്നെ പാർക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ പാർക്കിങ്ങിലോട്ട് എങ്ങനെയാണ് വരണമെന്ന് അറിയത്തില്ലായിരുന്നുകൊണ്ട് അപ്പുറേ നമ്മൾ വണ്ടി ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ട നമ്മൾ ഗേറ്റിനുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ കോഫി ഷോപ്പുകളൊക്കെയാണ്. ഇവിടെയൊക്കെ നമുക്കിരുന്ന് കോഫിയും ഫുഡൊക്കെ കഴിക്കാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. കയറി വരുമ്പോൾ ആദ്യം തന്നെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ സുവനിയർ ഷോപ്പുകളും ഡ്രസ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെ ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ട്രഡീഷണൽ ഡ്രസ്സുകൾ, കോഫി ഐറ്റംസ് ഒക്കെ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം, സുവനിയറുകളൊക്കെ വാങ്ങാം. ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു സുവനിയർ ഷോപ്പൊക്കെ ഉണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയ സുവനിയർ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന വളരെയധികം ചിത്രങ്ങളൊക്കെ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഫുള്ള് ബട്ടർഫ്ലൈ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന സാധനങ്ങളാണ് ഇവിടെ മുഴുവൻ കേട്ടോ. ഇതെല്ലാം തന്നെ ഇവിടെ ഉണ്ടായേക്കുന്ന ബട്ടർഫ്ലൈകൾ തന്നെയാണ്. അതുങ്ങൾ ചത്ത് കഴിയുമ്പം ഈ സാധനത്തെ എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി ഇങ്ങനെ പ്രിസർവ് ചെയ്ത് എടുത്ത് വെക്കുന്നതാണ്. നമുക്കതുപോലെ തന്നെ കയറി വരുമ്പം തന്നെ ഇവിടെ ഇങ്ങനെ ബട്ടർഫ്ലൈയുടെ ലൈഫ് സൈക്കിൾ നമുക്ക് കാണാം. എന്തായാലും കയറി വരുമ്പം തന്നെ വളരെ ആകർഷകമുള്ള ഒരു കാര്യമാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഇവിടെ വലിയൊരു ബോർഡിൽ ബട്ടർഫ്ലൈയുടെ സ്പീഷീസിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നിനെ പറ്റി വിശദമായി എഴുതി വെച്ചേക്കുന്നത് നമുക്ക് കാണാം. അപ്പുറത്തെ സൈഡിലുണ്ടോ? വാ കാണിച്ചു തന്നെ. അപ്പുറത്തെ സൈഡിൽ ഏതാ ഉള്ളത് കാണിച്ചു തന്നെ. ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ബട്ടർഫ്ലൈസിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങനെ കയറി ഉള്ളിലോട്ട് പോവുകയാണ്. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. അതുകൊണ്ട് അതിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ്. ഇത് കിടന്ന് കയറുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഉണ്ടോ ബട്ടർഫ്ലൈസ് ഒക്കെ ഇരിക്കുന്നത് കണ്ടോ? വലിയ ബട്ടർഫ്ലൈ ഇരിക്കുന്നത് കണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ ബട്ടർഫ്ലൈ ഗാർഡനാണ് ദുബായിലെ ഈ ബട്ടർഫ്ലൈ ഗാർഡന്. ഇവിടെ 50 വെറൈറ്റികൾ പെടുന്ന ഏകദേശം 15,000-ത്തോളം ബട്ടർഫ്ലൈകൾ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇത് കണ്ടോ, ഒരു ബട്ടർഫ്ലൈ ഇരിക്കുന്നത് കണ്ടോ? അതിൻ്റെ ചിറകെല്ലാം കരിഞ്ഞു പോയിട്ട് ഇരിക്കുന്നത് കണ്ടോ? കണ്ടോ എങ്ങനെയുണ്ട് ബട്ടർഫ്ലൈ കൈ കയറിയിട്ട്?
സൂപ്പർ.
അടിപൊളിയായിരുന്നേ. കടിക്കുന്നുണ്ടോ?
ഇല്ല, അള്ളി പിടിക്കുന്നുണ്ട്.
ഇനിയിപ്പോ തന്നെ പറന്ന് പോണം.
ഇല്ലില്ല, അത് പോവും. വേണോ? കയ്യിൽ വേണോ?
വേണ്ട.
അതെന്താ വേണമെങ്കിൽ മേടിക്കാം. അതിങ്ങനെ പിടിച്ചാൽ അത് വരും.
ബട്ടർഫ്ലൈ ഇരിക്കുന്നുണ്ടോ? ബട്ടർഫ്ലൈ അള്ളി പിടിച്ചിരിക്കുവാണ്, അള്ളി പിടിച്ചിരിക്കുവാണ് ബട്ടർഫ്ലൈ.
അള്ളി പിടിച്ചിട്ടില്ലേ? വേണോ?
എന്നാടാ പിടിച്ചോടാ.
എടുവരെ വേണോ? ഇപ്പൊ കൊടുക്കാൻ പോവേണ്ട. എന്നാ അവർക്ക് വേറെ കിട്ടി.
കുട്ടി ബട്ടർഫ്ലൈയുടെ പുറകെ ഓടി നടക്കുന്നത് കാണാം.
എനിക്കിട്ട് തന്നെ ബട്ടർഫ്ലൈ, ബ്ലൂ ബട്ടർഫ്ലൈ.
എവിടെ എത്ര ബട്ടർഫ്ലൈ നോക്കടാ. കുഞ്ഞിതേ ബേബി ബട്ടർഫ്ലൈ.
നമുക്ക് ഇങ്ങനെ ഇതുപോലത്തെ റൂമുകളിൽ കയറി കഴിഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ ബട്ടർഫ്ലൈ ഉണ്ടാവും. ആ ബട്ടർഫ്ലൈകളെ എടുത്ത് നമുക്ക് കൈയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അതുങ്ങൾ നമ്മുടെ കയ്യിൽ വന്ന് ഇരിക്കും. ഉണ്ടോ, പല കളറിലുള്ള പല തരത്തിലുള്ള ബട്ടർഫ്ലൈകൾ നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. കണ്ടോ, സനുവിൻ്റെ കയ്യിലോട്ട് ആ ബട്ടർഫ്ലൈ പതിയെ കയറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം.
ഓ, കേറുന്നില്ല.
ഇങ്ങനെ ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുന്ന ബട്ടർഫ്ലൈയുടെ അവിടെ എടുത്തുകൊണ്ട് കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതുങ്ങൾ കയറിയിരുന്നോളൂ.
ഒന്ന് കേറണേ.
ആ കയറി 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 കണ്ടോ,
ഹായ്, തുടരുത്.
മനുഷ്യരോട് ഭയങ്കര ഇണക്കമൊക്കെയുള്ള ബട്ടർഫ്ലൈ ആണ്.
ആണ് പോയി.
അത് പറന്നു പോയി ആ സാധനം. ആണ്ട ബട്ടർഫ്ലൈ ഇരിക്കുന്നു. അതിന് വയ്യാത്ത ബട്ടർഫ്ലൈ ആണ്, ഒരു വിറയലൊക്കെ പനിയാന്ന് തോന്നുന്നല്ലേ.
ഇതിന് വയ്യ.
ചുഞ്ചി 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 കണ്ടോ?
ഉണ്ടോ മോനെ? കണ്ടോ?
ചുഞ്ചി ബട്ടർഫ്ലൈനെ കണ്ടോ?
ഒരു ഉമ്മ നോക്കോ കുഞ്ഞാ, ഒരു ഉമ്മ നോക്കോ.
മിണ്ടരുതെന്നാണോ പറയണ ചുഞ്ചി?
ഇതിന് വയ്യ കേട്ടോ ചേച്ചി. അതിന്റെ ചിറക് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതിന്റെ ചിറക് ഇവിടെ ഇത് വന്നു
ഇതിനെന്തോ അസുഖമായെന്ന് തോന്നുന്നു അല്ലേ? പ്രായമായ ബട്ടർഫ്ലൈ ആണെന്ന് തോന്നുന്നു.
കണ്ടോ? കണ്ടോ? വാവു വാവുവാ ബട്ടർഫ്ലൈ വാവു വന്നു.
That is sick, that one scared.
Scared?
ആ ഓക്കെ Okay.
Ah, okay.
അപ്പം ഇവിടുത്തെ ആൾ പറഞ്ഞത് അതിന് പേടിയായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രൂട്ട്സ് ഒക്കെയാണ് ഇതുങ്ങൾ കഴിക്കുന്നത്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസ് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തേക്കുന്നത് നമുക്ക് കാണാം. ഈ പ്ലാന്റ് ഒക്കെ പ്ലാസ്റ്റിക് ആണോ അതോ ഒറിജിനൽ പ്ലാന്റ്സ് അല്ലേ?
ശരിക്കും ഈ ബട്ടർഫ്ലൈയുടെ ഒക്കെ ചിറകിൽ പിടിച്ചെടുക്കരുത് എന്നാണ് ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചിറകിൽ പിടിച്ചെടുക്കരുത്. ഇതിന് ജസ്റ്റ് റെസ്റ്റിലിരിക്കുന്ന ബട്ടർഫ്ലൈയുടെ അടുത്ത് നമ്മൾ കൈ കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ അത് തന്നെത്താൻ നമ്മുടെ കയ്യിലോട്ട് കയറി ഇരുന്നോളും. ഇത് കണ്ടോ, സനു ഇങ്ങനെ പതിയെ ബട്ടർഫ്ലൈനെ കയ്യിലോട്ട് കയറ്റുന്നത് കണ്ടോ. നമുക്ക് അങ്ങനെ ഉണ്ട് പറന്ന്.
കേറിയാ ഈ ചെറിയ ബട്ടർഫ്ലൈകൾ വരൂല.
ചെറിയ ബട്ടർഫ്ലൈസിന് പേടിയാന്ന് തോന്നുന്നല്ലേ.
എടാ എടുക്ക,
ഇത് കണ്ടോ,
അങ്ങനെ എടുക്കാൻ പറ്റുമോ എഫ്രി? ഇവരൊക്കെ ഒന്ന് അടുത്ത് വന്നിരിക്കാൻ.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഇതിനെ കാണാൻ. ഈ മഞ്ഞയും കറുപ്പും ഒക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാ. കൊള്ളാം.
പുറത്ത് വേറെ ഡിസൈനാ,
പറന്ന് പറന്ന് പോവാ.
വരൂല.
കണ്ടോ, അടിപൊളി. സെക്കൻഡ് സ്ഥലത്ത് പോവാം, അവിടെ നിക്ക്. ആ ആണ്ടാ വീണ്ടും സനുവിൻ്റെ ദേഹത്ത് വലിയൊരു ബട്ടർഫ്ലൈ വന്ന് കയറുന്നുണ്ട്. ആണ്ട ചുഞ്ചി അമ്മയുടെ മേളിൽ കയറിയോടി, അമ്മയുടെ തോളെ കയറി.
ബാഗിലുണ്ട് അത് പറന്നു കൂടാ. അങ്ങനെ പുറകിൽ നിന്ന് പിടിച്ചാൽ അത് പറന്നു കൂടാ.
ആണ്ട അമ്മയുടെ തോളെ കയറി കണ്ടോ.
നീ ഫ്രണ്ടിൽ നിന്ന് പിടിക്കും, ഫ്രണ്ടിൽ നിന്ന്.
ആണ്ട അമ്മയുടെ ബാഗിലും കയറി.
ആണോ പോയി. നമ്മുടെ വായിക്കാനാണ് എനിക്ക് കാണാൻ പറ്റുന്നത്.
ആണ്ട ചേച്ചിയുടെ തോളയിലും കയറി, ആൻറ്റിയുടെ തോളയിലും കയറി.
ആടെ ആന്റിയുടെ തോളെ
ആണ്ട സനുവിൻ്റെ ബാഗിനകത്ത് വന്ന് കയറിയിരിക്കുന്നുണ്ടോ.
നോക്കൂന് ആണ്ട്രാ നിന്റെ മേത്ത്, നിന്റെ മേത്ത് എഫറിന്റെ പുറകെ.
പേടിക്കാതെടാ.
എന്റെ ബാഗിന്ന് പോയോ?
അത് കണ്ടോ, എൻ്റെ തലയിൽ വന്നിരിക്കുന്നുണ്ടോ ബട്ടർഫ്ലൈ. ഞാൻ വിളിക്കാതെ തന്നെ. കൊള്ളാല്ലേ, തലയിൽ വന്ന ബട്ടർഫ്ലൈ ഇരിക്കുന്നത്.
ഒരു നോക്ക്.
ഇവിടെ ഇങ്ങനെ പക്ഷികളുടെ കളകള ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം. അത് റെക്കോർഡഡ് സൗണ്ടാണോ അതോ പക്ഷികളുടെ സൗണ്ടാണോ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മളൊക്കെ ചെറുതായിരുന്നപ്പം പറമ്പോഴിയൊക്കെ നടന്നിങ്ങനെ ബട്ടർഫ്ലൈസിനെയൊക്കെ പിടിച്ചുകൊണ്ടൊക്കെ നടന്നാണ്, ബട്ടർഫ്ലൈയും തുമ്പിയും ഒക്കെ പിടിച്ച് നടന്നാണ്. അതേസമയം നമ്മുടെ പിള്ളേർക്ക് ഇവിടെയൊന്നും അങ്ങനെ ബട്ടർഫ്ലൈനെ പിടിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവിടെയൊക്കെ വരുമ്പോഴത്തേനും ഈ പിള്ളേർക്ക് ഇതൊക്കെ കാണാനും അടുത്ത് അറിയുവാനൊക്കെയുള്ള ഒരു അവസരങ്ങളുണ്ട് ഇവിടെ. ചേച്ചി ബട്ടർഫ്ലൈ ആയിട്ട് പറന്നു പോയി ബട്ടർഫ്ലൈ. ഇവിടെ നമുക്ക് 10 ദിർഹംസ് ഈ മെഷീനിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ആ സാധനം പിടിച്ച് സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ചാൽ നമുക്ക് സുവനീർ എടുക്കാൻ പറ്റും. കിട്ടോടാ പൈസ കിട്ടോ? തിരിക്ക്, ശരി, നന്നായിട്ട് തിരിക്ക്, നന്നായിട്ട് തിരിക്ക്, ശരിക്കും തിരിക്ക്, അമ്മയുടെ കൂടെ തിരിച്ചോ. ആ അങ്ങനെ ശരിക്കും തിരിക്ക്, സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ചോ. ആണ്ട് എഫ്രനും സനുവും എമ്മിക്കുട്ടി എല്ലാവരും കൂടെ കുറച്ച് തിരിക്ക് തിരിക്ക്. ആ
Turn the wheel until the
ആ സുവനീർ പെനി വന്ന് എടുക്കടാ, എടുത്തിട്ട് കാണിക്കണേ, കാണിച്ചേ. ആ ഇതാണ് നമുക്ക് കിട്ടിയ സുവനീർ പെനി, 10 ദിർഹംസിന്റെ സുവനീർ പെനി. ആ ആണ്ട് എഡ്വിനും കൊടുക്ക്. ഇനി പോയി ഫേസ് പെയിന്റ് ചെയ്തു.
എമ്മിക്കുട്ടി എന്നാക്കാൻ പോവാ? പെയിന്റ് ചെയ്യാൻ പോവാണോ? ആ എന്നെ പെയിന്റാ ചെയ്യുന്നേ?
ബട്ടർഫ്ലൈ ആണോ വേണ്ടേ?
നമ്മൾ സോൺ 1-ൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് സുവനീർ പെനി എടുക്കാനുള്ള അവസരമുണ്ട്. അതിനുശേഷം അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഫേസ് പെയിൻറ്റ്, ഹാൻഡിക്രാഫ്റ്റ് ഒക്കെ ചെയ്യാനുള്ള ഇതുണ്ട്. പിള്ളേർക്ക് ഫേസ് പെയിൻറ്റ് ചെയ്യുന്നതിന് 25 ദിർഹംസും ഹാൻഡിക്രാഫ്റ്റ് ചെയ്യുന്നതിന് 30 ദിർഹംസുമാണ് ചാർജ് വരുന്നത്. ഫേസ് പെയിൻറ്റും ഹാൻഡിക്രാഫ്റ്റോട് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 ദിർഹംസിന് അവർ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ നമ്മുടെ എഫറിനും എമിക്കുട്ടിയും ഒക്കെ ഇവിടെ ഫേസ് പെയിൻറ്റിനും ഹാൻഡിക്രാഫ്റ്റിനും ഒക്കെ ആയിട്ടിരിക്കുവാണ്. ഇത് പിള്ളേർക്ക് കളിക്കാനൊക്കെയുള്ള ഒരു ഏരിയയാണിത് കേട്ടോ. poombatta എവിടെയാ? ആ മോഡൽ നോക്കിയിട്ടാണോ ചെയ്യുന്നത്?
അല്ല, ഇതുപോലത്തെ സെയിം ഡിസൈനാ, പക്ഷെ വേറെ കളർ.
ആ പോലത്തെ സെയിം ഡിസൈനാണ് ചെയ്യുന്നത്.
ആ, അല്ല, ഇതിന്റെ ഈ സ്റ്റാച്ചു അതുപോലെയാ, പക്ഷെ പെയിന്റ് അതുപോലെ.
ഓക്കെ, കൊള്ളാം, അടിപൊളി. ആ കളറ് ഡിഫറെൻ്റാ അല്ലേ?
ആ.
എഫ്രൻ നല്ല അടിപൊളിയായിട്ട് പൂമ്പാറ്റയെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ? എഫ്രൻ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
Congratulations! You're really a good painter. <laughs> Okay, thank you. Thank you, sir.
എഫ്രനെ ആ പെയിന്റ് കാണിച്ചേ, പെയിന്റ് ചെയ്ത ബട്ടർഫ്ലൈനെ കാണിച്ചേ. കൊള്ളാം, എഫ്രൻ നല്ല അടിപൊളിയായിട്ടാണ് പെയിന്റ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? സൂപ്പർ അല്ലേ? എഫ്രനെ അടിപൊളിയാ കേട്ടോ, സൂപ്പർ. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ്റെ ടൈമിങ് രാവിലെ 9 തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ്. വൈകുന്നേരം 6 മണിക്ക് മുമ്പ് വരുന്നവർക്കാണ് ഇവർ ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പം 6 മണിക്കാണ് ലാസ്റ്റ് ടിക്കറ്റ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമുക്ക് രാവിലെ 9 തൊട്ട് 6 വരെയുള്ള സമയത്ത് നമുക്കിവിടെ വരാം. സാറ്റർഡേ ടു ഫ്രൈഡേ എല്ലാ ദിവസവും ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സോൺ 1-ലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ സോൺ 2-ലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. മൊത്തത്തിൽ 4 സോണുകളായി തിരിച്ചാണ് ഇവിടെ നമ്മുടെ ഈ butterfly garden അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോൺ 2-വിൽ ഇഷ്ടംപോലെ ബട്ടർഫ്ലൈസ് പറന്ന് നടക്കുന്നത് നമുക്ക് കാണാം. കൂടുതലും അകത്ത് ബ്ലൂ കളറുള്ള ബട്ടർഫ്ലൈസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. രണ്ട് ഇവിടെ നടുക്ക് കൊണ്ട് നമ്മളൊരു കപ്പളം ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കപ്പളം നിൽക്കുന്നത് കണ്ടില്ലേ? കപ്പളം ഇവരുടെ ഒരു മെയിൻ സാധനമാണെന്നുള്ളൂ. എൻട്രൻസിൽ തന്നെ കുറേ കപ്പളങ്ങൾ നമ്മൾ കണ്ടു. ആണ്ട് എഫറിൻ്റെ പേടിയൊക്കെ മാറി എഫറിൻ്റെ കയ്യിലും ബട്ടർഫ്ലൈ കയറി. എഫറിന് പേടിയുണ്ടോടാ? എഫറിൻ്റെ കയ്യിലും ബട്ടർഫ്ലൈ കയറി. അടുത്ത എഡുവിൻ്റെ കയ്യിലോട്ട് ബട്ടർഫ്ലൈ കയറിക്കൊണ്ടിരിക്കുവാണ്. എഫറിൻ്റെ കയ്യിൽ നിന്ന് എഡുവിൻ്റെ കയ്യിലോട്ട് കയറി. കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പറാണോ എഡുവിനെ? കടിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് കാണിച്ചേ,
പഠിക്കത്തില്ല.
കടിക്കുന്നുണ്ടോ നിന്നെ? ഇല്ലല്ലോ. ആ പിടിക്കണ്ട പിടിക്കണ്ട, ചിറക പിടിക്കണ്ട. അവർ പറഞ്ഞ ചിറക പിടിക്കണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ചിറക പിടിച്ചാൽ അതിൻ്റെ ചിറക് പെട്ടെന്ന് ഡാമേജ് ആയി പോകും, അങ്ങനെ അത് പെട്ടെന്ന് ചത്തുപോകും. കാരണം അതിൻ്റെ ചിറക പിടിക്കണ്ട. ഇഷ്ടപ്പെട്ടോ? ഇറുക്കുന്നുണ്ടോ? കയ്യെ മുറുക്കുന്നുണ്ടോ?
ഇതുണ്ടോ? കണ്ടോ, ഇങ്ങോട്ട് നോക്ക്.
കൊള്ളാം. പൂമ്പാറ്റകൾക്ക് കഴിക്കാൻ കൊടുത്തേക്കുന്ന ആ ഒരു ഫ്രൂട്ട്സിൽ നിന്നും ഓറഞ്ചാണ് മുറിച്ച് വെച്ചേക്കുന്നത്. ആ ഓറഞ്ചിൽ നിന്ന് അതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ചാറ് നുകർന്ന് കുടിക്കുന്ന പൂമ്പാറ്റകളെ നമുക്കിവിടെ കാണാം. ആ ഇവിടെ വേറൊരു വെറൈറ്റി കളറിലുള്ള ബട്ടർഫ്ലൈ ആണല്ലോ ഉള്ളത്. അതിന് ബ്ലാക്കും യെല്ലോയും കൂടെ കൂടിയ ഒരു കളറാ അല്ലേ? ബട്ടർഫ്ലൈസിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ അറിയേണ്ടവർക്കായി അതിൻ്റെ പേരും ഡീറ്റെയിൽസും എല്ലാം ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഓരോ സൈഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എടുവിൻ്റെ കയ്യിൽ നിന്ന് അവൻ പോയില്ലടാ, ഇപ്പോഴും എടുവിൻ്റെ കയ്യിൽ തന്നെയാണോ? പോക്കോ പോക്കോ കയറിപ്പോ. നമ്മളിനിയിപ്പോൾ അടുത്തത് സോൺ 3യിലേക്ക് പോവാണ്. ബട്ടർഫ്ലൈയുടെ ബോഡി പാർട്സിനെ പറ്റിയിട്ട് ഇവിടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സോൺ 3യിലേക്കാണ് വരുന്നത് കേട്ടോ. കൊള്ളാം. ഇതാണ് സോൺ 3. സോൺ 3യിലും മണി പ്ലാന്റ് ആണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് അല്ലേ? ഇത് നമ്മുടെ കൈതയല്ലേ? കൈത, നമ്മുടെ തോട്ടുവക്കത്തൊക്കെ നിൽക്കുന്ന കൈതയല്ലേ ഈ സാധനം? തഴപ്പായൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൈതയാന്ന് തോന്നുന്നു. ആണ്ട് സനുവിൻ്റെ കയ്യിലോട്ടൊരു ബട്ടർഫ്ലൈ ഇങ്ങനെ കയറി വരുന്നത് കണ്ടോ? അവനെ കയ്യിലോട്ട് പതിയെ.
സെയിം ഡിസൈനാ.
സെയിം ഡിസൈനാണോ? യെല്ലോയും ബ്ലാക്കും അല്ലേ?
യെല്ലോയും ബ്ലാക്കോ.
യെല്ലോയും ബ്ലാക്കിൻ്റെ ഡിസൈനല്ലേ?
യുവൺ
എടുത്തോ? ആ. ആദ്യം ഇവിടെ കയറിയപ്പോഴത്തേനും എഡുവിനും എഫറിനും ഒക്കെ പേടിയായിരുന്നു ബട്ടർഫ്ലൈനെ കയ്യെ കയറ്റാൻ. ഇപ്പം അവരുടെ പേടിയൊക്കെ മാറി.
ഫ്രണ്ടിൽ
അത് എഫറിന്റെ ഷർട്ടിന്റെ കളറ് അല്ലേ?
ആ ബട്ടർഫ്ലൈക്ക് പറ്റിയ കളറുള്ള ഷർട്ടൊക്കെ ഇട്ടുണ്ടോ എഫറും വന്നേക്കുന്നത്. മാറ്റിക്കട. എഫറിൻ്റെ പേടി പോയോ? എഫറിനെ ഇഷ്ടമായോ ബട്ടർഫ്ലൈയോട്? ആഹാ, ബട്ടർഫ്ലൈ നല്ല ക്യൂട്ടാണോ? ഇഷ്ടപ്പെട്ടോ?
നെക്ചർ ഉണ്ടോന്ന് നോക്കുക.
നെക്ടർ ഉണ്ടോ? ബട്ടർഫ്ലൈയുടെ കയ്യിൽ നെക്ടർ ഉണ്ടോ?
എല്ലാം നെക്ചർ ഉണ്ടോന്ന് നോക്കുക.
നോക്കുവാണോ? ആ,
അമ്മിയൊരു നെക്ചർ ഉണ്ടോന്ന് നോക്കുക.
55 ദിർഹംസ് പെർ ഹെഡ് കൊടുത്തിട്ട് ഇവിടെ കയറുന്നത് വർത്താണോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് പറമ്പിലും പാടത്തൂടെയൊക്കെ നടന്ന് തുമ്പിയും പൂമ്പാറ്റയും ഒക്കെ പിടിച്ച് നടന്നവർക്ക് ഇത് വലിയ സംഭവമൊന്നുമല്ല. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇവിടെ പറമ്പിലും പാടത്തൂടെയൊന്നും നടന്ന് പൂമ്പാറ്റകളെയൊന്നും കാണാനും പിടിക്കാനുള്ള അവസരമൊന്നും ഇല്ലാത്ത കുട്ടികൾക്ക് ഇത് വലിയൊരു അനുഭവം തന്നെയാണ് അവർക്ക് കിട്ടുന്നത്. ഇപ്പം തന്നെ നമ്മുടെ കുട്ടികളൊക്കെ ആണെങ്കിലും ഈ പൂമ്പാറ്റയെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതല്ലാണ്ട് അവരടുത്ത് കണ്ടറിയുകയോ തൊടുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കുട്ടികൾ ഇതിനകത്ത് കയറുമ്പോഴത്തേനും അവർക്ക് പൂമ്പാറ്റയെ പേടിയായിരുന്നു. അപ്പോൾ ഇവർ കുറേ ഇതിനെ അടുത്ത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്കിതിനെ തൊടാനുള്ള പേടിയൊക്കെ പോയി, അവർക്കിതിനോടുള്ളൊരു ഇഷ്ടമൊക്കെ തോന്നി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേനും നമ്മൾ 55 ദിർഹംസ് പെർ ഹെഡ് കൊടുത്ത് ഇതിനകത്ത് കയറുന്നത് നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ സോൺ 3യിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം ലൈഫ് പ്ലാന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കൂടുതലും മണി പ്ലാന്റുകളാണുള്ളത് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു ഒറിജിനൽ പൂമ്പാറ്റയാണെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഒറിജിനൽ പൂമ്പാറ്റയല്ല. എങ്ങനെയുണ്ട് എഫർന? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ ബട്ടർഫ്ലൈനെ? അതാണ്ടൊരു ബിഗ് ബട്ടർഫ്ലൈ ഇരിക്കുന്നു. ഇപ്പം എൻ്റെ തലേ വന്നിരുന്നോടാ. അപ്പം അങ്ങനെ നമ്മൾ സോൺ 4-ലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സോൺ 4. ഇവിടം കൊണ്ട് പരിപാടി കഴിയും. രണ്ട് ബട്ടർഫ്ലൈകൾ തമ്മിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ. വീണ്ടും രണ്ട് ബട്ടർഫ്ലൈകൾ ഒരുമിച്ചിരിക്കുന്ന കാണാം. സനു വീണ്ടും ഒരു ബട്ടർഫ്ലൈനെ കയ്യിലോട്ട് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആണ്ട സനുവിൻ്റെ കയ്യിൽ വീണ്ടും വന്ന് കയറിയിട്ടുണ്ട് ബട്ടർഫ്ലൈ.
എനിക്കല്ല.
ഷെഫറും വീണ്ടും ബട്ടർഫ്ലൈനെ കയ്യിലോട്ട് ഹാൻഡ് ഓവർ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്.
കയ്യിലോട്ടങ്ങോട്ട് എടുക്കടാ. ആ അങ്ങനെ.
ആ കയറി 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 കയറി
തലയിലൊന്നും ഇല്ല, തലയിലൊന്നും ഇല്ല. എന്നാ
അപ്പിട്ടല്ലടാ, എഫറിന്റെ കയ്യിൽ ബട്ടർഫ്ലൈ അപ്പിയിട്ട്.
അപ്പയല്ല, നെക്ടറാ. നെക്ടറാ, അത് നെക്ടറാ.
നെക്ടറാണോ അത്? അപ്പിയാണോ നെക്ടറാണോ? നെക്ടർ.
നെക്ടറാ.
ഈ ഒരു വെള്ള ബോക്സിനകത്ത് പ്യൂപ്പകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് പ്യൂപ്പകൾ ഉണ്ടായി വരുന്നത് നമുക്ക് കാണാം. അകത്ത് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. അവരെടുക്കുന്ന ഫോട്ടോസ് നമുക്ക് ഇവിടെ നിന്നാണ് പ്രിന്റ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സോൺ 4-ലെ കാഴ്ചകളും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുവാണ്. ഇതുണ്ട്. അപ്പോൾ സമയം 6 മണി കഴിഞ്ഞു. 6 മണി കഴിഞ്ഞപ്പം എൻട്രൻസ് അവരടച്ചു. ഇതുവഴിയായിരുന്നു നമ്മൾ കയറി പോയത്. ഈ എൻട്രൻസ് അവരടച്ചു. ഇനിയിപ്പോൾ ആരെ അകത്തേക്ക് പ്രവേശനമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് പുറത്തിറങ്ങി വന്നു. അപ്പോൾ ഇതാണ് സുവനിയർ ഷോപ്പ്. നമ്മളങ്ങ് പോയപ്പോൾ കണ്ടിരുന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഈ ബട്ടർഫ്ലൈസിനെയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ബട്ടർഫ്ലൈകളാണ്. ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. ഏതെങ്കിലും സാധനത്തിലൊക്കെ തൊട്ട് നമ്മൾ താഴെയിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുപോലെ നമ്മൾ ആദ്യം കയറി വന്നപ്പം ഈ കണ്ട ബട്ടർഫ്ലൈ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന ആർട്ട് വർക്കുകളൊന്നും ഇവർ വിൽക്കാനുള്ള സാധനങ്ങളല്ല ഇവിടെ വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ സാധനങ്ങളാണ്. അങ്ങനെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ ബട്ടർഫ്ലൈ ഗാർഡൻസിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പം ദുബായിലെ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയണം. നമുക്ക് പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. ബൈ.